പ്രിയപ്പെട്ടവരെ, കുറച്ച് റെഡിമെയ്ഡ് കളക്ഷൻസ് കിട്ടും. നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നത് ഉണ്ടായിരുന്നത് നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസിന്റെ ഭാഗമായി ഓഫർ ഇടാൻ പോവാണ് കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യണേ, അധികം സ്റ്റോക്ക് നമ്മുടെ അടുത്തില്ല. നാനൂറ്റി എത്ര ഇത് നാനൂറ്റി നാൽപ്പത്തൊമ്പതിന് കൊടുത്തിരുന്ന ടോപ്പാട്ടോ അത്. ഷോപ്പിൽ നാനൂറ്റി നാൽപ്പത്തൊമ്പതിനാണ് നമ്മൾ ഈ ടോപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് എക്സലാണ് കൊടുത്തിട്ടുള്ളത്. എക്സൽ ഉണ്ടാവില്ല, ഒരു സ്മാൾ മീഡിയം ലാർജ് ആ ടൈപ്പിലൊക്കെ വരുന്നതാണ് കേട്ടോ. ഇത് നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഓഫർ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്, നാനൂറ്റി അൻപതിൻ്റെ ആണ്. നല്ല മെറ്റീരിയൽ ആണ്, നിങ്ങൾക്ക് അറിയാലോ. ഇതാ രണ്ടാമത്തെ കളർ കേട്ടോ. ഓക്കെ, മൂന്നാമത്തെ കളർ ഗ്രീന്. ഇതാ മൂന്നാമത്തെ കളറ് ഗ്രീന്, ബ്രാൻഡ് സാധനം കേട്ടോ. നാലാമത്തെ കളർ നമ്മൾ റെഡിമെയ്ഡ് തൽക്കാലം സ്റ്റോപ്പ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ കിഡ്സിന്റെ ഒക്കെ ഓഫർ ഇട്ടില്ലേ, അതുപോലെ കേട്ടോ ഓഫർ ഇടുന്നത്. പാർക്കിങ്ങിൽ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നാല് കളർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മാത്രമേ ഉള്ളൂ കേട്ടോ. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് സാധനം കിട്ടും. ഓക്കെ, വെയിറ്റ് ചെയ്യാൻ പറയരുത്. രണ്ടാമത്തെ ഓഫർ ഇടാൻ പോകുന്നത് ടു പീസ് ആണ്. ഇതിന് ലൈനിങ് ഇല്ല എന്നുള്ളൊരു പ്രത്യേകത ഇതിനുണ്ട്. മീഡിയം ഇതാ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിംഗ്. പാൻറ് ഇൻക്ലൂഡ് ആണ് കേട്ടോ. പാൻറ് ഇല്ലാന്ന് ആരും പറയണ്ട, പാൻറ് ഉണ്ട്, പാൻറ്റിന് വർക്കും ഉണ്ട്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. ടു പീസ് ആണേ. മീഡിയം ഉണ്ട്, പിന്നെ ഇതേതാ ലാർജ് ഉണ്ട്, മീഡിയം ലാർജ് അതിൻ്റെ പാൻറ്. പിന്നെ ഇതേതാ മീഡിയം ലാർജ് എക്സൽ വരെ ഇട്ടുണ്ടാവുള്ളൂ. Medium large X L, double X L triple X L ഒന്നും ഇതിലില്ല. ഓക്കെ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് ഫ്രീ ഷിപ്പിംഗ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് ഫ്രീ ഷിപ്പിംഗ് കണ്ടോളി കേട്ടോ. ടു പീസ് ആണേ, പാൻറ്റും ഉണ്ട് ടോപ്പും ഉണ്ട്. ഇനി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഫ്രീ ഷിപ്പിംഗിലെ ടു പീസ് കാണിച്ചു തരാം കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഫ്രീ ഫ്രീ ഷിപ്പിംഗ് ആണ്. ടു പീസ് ആണ്, കോട്ടൺ ആണ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഫ്രീ ഷിപ്പിംഗ്. ഇതാ ഇത് എത്രയെന്നോ three double nine free shipping ആണ്. എക്സൽ ആണ് കേട്ടോ വരുന്നത്. അതിന്റെ പാൻറ്റും ഉണ്ട് ഇതിൽ, ഷാൾ ഇതിനില്ല. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഫ്രീ ഷിപ്പിംഗ്. എക്സൽ ആണ് വരുന്നത് കേട്ടോ. എക്സൽ തന്നെയല്ലേ? ഇതാ എക്സൽ, ഇത് കോട്ടൺ ആണ് കേട്ടോ. അതിന്റെ ഷാള്. പിന്നെ ഇതാ അതിലൊരു കളർ കൂടി ഉണ്ട് കേട്ടോ, നീല. ത്രീ ഡബിൾ നയനിൽ എക്സൽ ആണ്. ഇനി ഞാൻ നിങ്ങളോട് പ്രത്യേക കാര്യം പറഞ്ഞിട്ട്, ഇതിപ്പോ നമ്മൾ ഓഫർ ഇട്ടപ്പോൾ ഇത് ഈ ഇതിൽ നിങ്ങൾ കയറിയിട്ട് ഇതിൽ എക്സൽ ഉണ്ടോ, ഇതിൽ ഡബിൾ എക്സൽ ഉണ്ടോ, ത്രിപിൾ എക്സൽ ഉണ്ടോ ഇങ്ങനെ ചോദിക്കരുത്. കാരണം ഇല്ല, ഇല്ലതാണ് നമ്മൾ ഈ ഓഫർ ഉണ്ട് കേട്ടോ. ഞാൻ പറയാൻ കാരണം എന്താ, നമ്മളിത് പറഞ്ഞു കഴിഞ്ഞാലും ആളുകൾ വന്നിട്ട് ഇതിൽ വലുതുണ്ടോ ചെറുതുണ്ടോ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഉണ്ടെങ്കിൽ നമ്മൾ ഓഫർ ഇടും. ഇതിപ്പോ നിലവിൽ എക്സൽ ആണ്, three double nine free shipping പോണത് കേട്ടോ. എക്സൽ ആണ്. അപ്പൊ അത് പ്രത്യേകം കാര്യമാണ്. നല്ല ക്വാളിറ്റിയിലെ കോട്ടൺ ആണ് കേട്ടോ, വെറുതെ പറയല്ല. എന്താ പാൻറ്റിന്റെ നോക്കുകയാണെങ്കിൽ ക്വാളിറ്റിയിലെ കോട്ടൺ ആണ്, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ അതങ്ങനായി. ഇനി എന്താ കാണിക്കാൻ പോകുന്നോ, ഇനി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതില്, സോറി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് നാനൂറ്റി അൻപതില് ഇത് എത്രയുണ്ട് റേറ്റ് എന്ന് വെച്ചാൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് നമ്മൾ ത്രീ പീസാണ്, പാൻറ് ഷോള് ടോപ്പ് കോട്ടൺ ആണ് കേട്ടോ. ഇത് എക്സൽ ആണ് സൈസ് വരുന്നത്. ഇത് നാനൂറ്റി അൻപതിന് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ടോപ്പ് കണ്ടോളി, ഷാൾ ഞാൻ കാണിച്ചു തരാം. അത്യാവശ്യം ഹെവി ഷാൾ തന്നെയാണ് കേട്ടോ. നാനൂറ്റി അൻപതിന് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഇതാ ഷാള്. ഈ ഷാൾ ഈ കോട്ടന് മാത്രം ഇരുന്നൂറ് റുപ്യേൻ്റെ അടുത്തൊക്കെ റേറ്റ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പാൻറ് കാണിച്ചു തരാം. ഇതാ നാനൂറ്റി അൻപതിന് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് കോട്ടൺ ആയതുകൊണ്ടാട്ടോ നമ്മൾ മാക്സിമം റേറ്റ് കുറക്കാൻ പറ്റുന്നിടത്തോളമൊക്കെ കുറച്ച് ഇടുന്നുണ്ട്. പിന്നെ വേ അതിൽ വേറൊരു കളറാണ്. ഇതാ അതിൻ്റെ ഷാള്, വേറൊരു കളറ്, അതിൻ്റെ പാൻറ് നാനൂറ്റി അൻപതാണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് എക്സൽ ആണേ. ഇതും ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എടുക്കുക. പിന്നെ അതിലുള്ള വേറെ കളറ്, ഇതൊക്കെ ത്രീ പീസാട്ടോ, പാൻറ് ടോപ്പ് ഷാള്. ഇതാ ഇങ്ങനെ ഒരു കളറും കൂടി നമ്മളടുത്തുണ്ട്. എക്സൽ ആണ്, എക്സലിൻ്റെ മേലക്കില്ല. ഇതാ ഇത് എക്സൽ തന്നെ ഉണ്ടോയെന്ന് അറിയില്ല, എന്തായാലും എക്സൽ കൂട്ടിക്കോളി. അപ്പോൾ ഇത്രയാണ് ഇതിൽ കാണിക്കാനുള്ളത്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Okay, thank you.